മകൻ നക്ഷത്രക്കാരെ തിരിച്ചടിക്കുന്ന അല്ലെങ്കിൽ തിരിഞ്ഞു കൊത്തുന്ന 12 കാര്യങ്ങൾ എന്നുള്ള ടൈറ്റിൽ കണ്ടിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണാൻ വന്നിരിക്കുന്നത്, അല്ലേ? ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചില വിഷയങ്ങളിൽ ചെന്ന് പെട്ടിട്ട്, ചില പ്രതിസന്ധികളിൽ ചെന്ന് പെട്ടിട്ട് നമ്മൾ ചിന്തിക്കും, ഈ ഒരു വിഷയം വരുന്നതിന് മുമ്പ് ആരെങ്കിലും എന്നെ ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ, ഇതാരെങ്കിലും ഒരു സൂചന നൽകിയിരുന്നെങ്കിൽ ഞാൻ ഈ പ്രശ്നത്തിൽ ചെന്ന് ചാടുകയില്ലായിരുന്നു എന്ന് ചിന്തിക്കും. അപ്പോൾ അങ്ങനെ ഒരു സൂചന തന്നെയാണ് ഞാനിന്ന് നൽകാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ ചില പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുന്നതിന് മുമ്പ് നമുക്ക് അതിൽ നിന്ന് കരകയറാൻ, അങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് ചെന്ന് പെടാതിരിക്കാനുള്ള മാർഗങ്ങൾ. എന്നാൽ ഈ പറയുന്ന ഈ സമയത്ത് തന്നെ ഈ പ്രശ്നത്തിൻ്റെ ഒരു വിളിമ്പിൽ തന്നെ ചെന്ന് നിൽക്കുന്നവരുണ്ടാവും. ചിലപ്പോൾ ഇതിലൊരു പ്രശ്നത്തിൽ ചെന്ന് പെട്ടവരുണ്ടാവും. ചിലപ്പോൾ ഈ പ്രശ്നം ഇനി ഫ്യൂച്ചറിൽ അനുഭവിക്കാൻ ഇരിക്കുന്നവരുണ്ടാകും. അപ്പോൾ അതെല്ലാം നമ്മൾ മുന്നിൽ കാണണം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഈ വീഡിയോ കാണുന്ന ഓരോ മിനിറ്റും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വാല്യുബിൾ ആകും എന്നുള്ളതിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് കാണുന്ന സമയം നിങ്ങൾക്ക് വേസ്റ്റൊന്നും ആവില്ല. ധൈര്യമായിട്ടിത് കാണാവുന്നതാണ്. നമസ്കാരം, ഞാൻ RJ Iyer, Harichandana Madom, Hindu vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മകൻ നക്ഷത്രക്കാരെ തിരിഞ്ഞു കൊത്തുന്ന അല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാക്കുന്ന 12 കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ കാര്യത്തിലേക്ക് വരാം. അമിതമായ നിഷ്കളങ്കത വിനയാകും എന്നുള്ളതാണ്. മകൻ നക്ഷത്രക്കാരെ അടുത്തറിയാവുന്നവർക്ക് അറിയാം, വളരെയധികം നിഷ്കളങ്കപ്പെട്ട പാവപ്പെട്ട ഒരു മനോഭാവമുള്ളവരാണ് മകൻ നക്ഷത്രക്കാർ. ഇവരുടെ ഈ നിഷ്കളങ്കമായ ഭാവം എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. പക്ഷേ പലപ്പോഴും ഇവരുടെ ഈ നിഷ്കളങ്കത, അതായത് നന്മ ചെയ്യാനുള്ള ഇവരുടെ മനസ്ഥിതി ചില തിരിച്ചടികൾക്ക് ഇവർക്ക് കാരണമാകും. ഒരാൾ നിഷ്കളങ്കനാകണം, നന്മ നിറഞ്ഞാവുന്നതും ഒരു സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലതാണെങ്കിലും നമ്മുടെ മുന്നിലുള്ള ശത്രുവിനെ തിരിച്ചറിയാതെ ആ ശത്രുവിൻ്റെ മുന്നിലെ വിനയാന്വിതനായി അവർ പറയുന്ന കാര്യങ്ങളെ വേദവാക്യമാക്കി, അല്ലെങ്കിൽ അവർ പറയുന്നത് വലിയ കാര്യമാണെന്നുള്ള രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നത്, അവരുടെ ചതികളെ മനസ്സിലാക്കാതെ പോകുന്നത് പലപ്പോഴും മകനക്ഷത്രക്കാരിൽ പ്രയാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുമായിട്ട് ഇടപഴകുന്ന ആൾക്കാരെ ഒന്ന് പഠിക്കാൻ, ഒന്ന് സ്വയം വിലയിരുത്താനുള്ള ഒരു സമയം കൂടി ഇടയ്ക്കിടയ്ക്ക് മകൻ നക്ഷത്രക്കാർ കാട്ടണം എന്നുള്ളൊരു കാര്യവും ശ്രദ്ധേയമാണ്. അങ്ങനെ കാണിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ചിലയിടത്തുനിന്ന് വഞ്ചനകളും ചിലയിടത്തുനിന്ന് ചില ചതികളും ഉണ്ടായി വന്നേക്കാം. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും ഒരു സൂക്ഷ്മബുദ്ധി ഇടയ്ക്കിടയ്ക്ക് പ്രദർശിപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. രണ്ടാമത്തെ കാര്യം, വാക്കുകൾ തെറ്റായിട്ട് പ്രയോഗിച്ച് പിണക്കങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത്. അതായത് MAKAM നക്ഷത്രക്കാരുടെ നിഷ്കളങ്കതയെക്കുറിച്ച് നമ്മൾ സൂചിപ്പിച്ചല്ലോ, അതുപോലെ തന്നെയാണ് MAKAM നക്ഷത്രക്കാർ ചില കാര്യങ്ങൾ അവർ ഉദ്ദേശിക്കാത്ത തലത്തിൽ പറഞ്ഞിട്ട് ചിലർക്ക് നീരസം ഉണ്ടാക്കിയേക്കും. അതായത് ഇവർ ഒരാളെക്കുറിച്ച് പറയുന്ന ചില വാക്കുകൾക്ക് അവർ ഉദ്ദേശിക്കാത്ത ചില കടുപ്പം ആ വാക്കിലുണ്ടായിരിക്കും. അത് തിരിച്ചറിയുന്ന എതിരെ നിൽക്കുന്ന ആളാണെങ്കിൽ ഇവരിൽ നിന്ന് എന്നേക്കുമായിട്ട് അകന്നു പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ MAKAM നക്ഷത്രക്കാർ സംഭാഷണങ്ങളിൽ ഈ നമ്മൾ പറയുന്ന വാക്കുകൾ, എടുത്തടിച്ച പോലെ പറയുന്ന വാക്കുകൾ, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് പറയുന്ന വാക്കുകൾ, അതൊക്കെ കുറച്ച് ശ്രദ്ധയോടുകൂടി തന്നെ വീക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് അടുപ്പം കൂടേണ്ടുന്ന അല്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ ഗുണം ചെയ്തേക്കാവുന്ന ചില ബന്ധങ്ങൾ അറ്റുപോകാൻ സാധ്യതയുമുണ്ട്. മൂന്നാമത്തെ കാര്യം, ഒരാളിൽ നിന്ന് അകന്നുപോയാൽ പിന്നീട് ജന്മത്ത് അടുക്കാൻ പറ്റാത്ത ഒരു ശീലം. അതായത് MAKAM നക്ഷത്രക്കാർ എല്ലാവരുടെ നല്ല ബന്ധം പുലർത്താൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഇവരുടെ ആ ഒരു ശീലം അങ്ങനെയാണ്, ആരെയും പിണക്കാതെയും ആരുമായിട്ടും നന്നായിട്ടുള്ള ജീവിത രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ. എന്നാൽ ഏതോ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഒരാളുടെ അടുത്ത് ഇവർക്ക് നീരസം, പിണക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് എത്ര തന്നെ അതിലൊരു ക്ലാരിറ്റി വരുത്താൻ ശ്രമിച്ചാലും ഒരു ക്ലാരിഫിക്കേഷൻ നടത്താൻ ശ്രമിച്ചാലും ഇവർക്ക് അതങ്ങോട്ട് ബോധ്യപ്പെടില്ല. ആ വ്യക്തിയായിട്ട് അങ്ങ് അകന്നകന്ന് തന്നെ പോകും. പലപ്പോഴും ഇവരുടെ വ്യക്തി ജീവിതത്തിൽ ഇങ്ങനെ പലരുമായിട്ട് അകന്ന് വളരെ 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 ദൂരത്തേക്ക് മാറിപ്പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് ഒരു കാര്യം നമ്മൾ MAKAM നക്ഷത്രക്കാർ മനസ്സിലാക്കുന്നത്, മനുഷ്യരിലെ പലപ്പോഴും പല വിധത്തിലുള്ള പെരുമാറ്റ ദൂഷ്യങ്ങളുണ്ടാകും. പക്ഷേ ചില കാര്യങ്ങളെ നമ്മൾ ക്ഷമയോടുകൂടി കാണണം എന്നുള്ളതാണ്. ഒരാൾ ഒരു പ്രത്യേക സന്ദർഭത്തിൽ മോശമായിട്ടുള്ളൊരു വാക്ക് പറയുകയോ ഒരു ചെറിയ ഇങ്ങനത്തെയുള്ള നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്ന ഒരു തെറ്റ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പേര് പിടിച്ച് എന്നെന്നും അതിനെ മുന്നോട്ട് കൊണ്ടുവന്ന് യുക്തിപരമായിട്ടുള്ള കാര്യമല്ല. നമുക്ക് ക്ഷമിക്കാൻ കഴിയുന്നൊരു കാര്യമാണെങ്കിൽ അതിൽ ക്ഷമ കൊടുത്തിട്ട് ആ ബന്ധം നിലനിർത്തേണ്ട ഒരു കാര്യമാണെങ്കിൽ അത് നിലനിർത്തി മുന്നോട്ട് പോവുക. ഇല്ലെങ്കിൽ എന്ത് പറ്റും, ചെറിയ പിണക്കങ്ങൾ പതിയെ പതിയെ വർദ്ധിച്ച് വർദ്ധിച്ച് രണ്ട് തട്ടിലേക്ക് മാറി ജീവിതത്തിൽ ഒരു പ്രാധാന്യവും ഇല്ലാത്ത രീതിയിലേക്ക് പോകും. ഭാവിയിൽ നമുക്ക് ഗുണം ചെയ്യാവുന്ന അല്ലെങ്കിൽ നമുക്ക് നല്ല മേന്മകൾ ചെയ്യാവുന്ന വ്യക്തിബന്ധങ്ങൾ നിങ്ങൾ പാടെ അവോയ്ഡ് ചെയ്തിട്ട് നിങ്ങൾ ജീവിതത്തിൽ ചില പ്രയാസങ്ങൾ ചിലപ്പോൾ നേരിട്ടേക്കും എന്നുള്ളൊരു സൂചന ഇവിടെ കാണുന്നുണ്ട്. നാലാമത്തെ കാര്യം, ധനത്തെ കൈകാര്യം ചെയ്യുന്നതിലുള്ള പിടിപ്പുകേട് എന്നുള്ളതാണ്. ഈ MAKAM നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയാം, കുറച്ച് ദാനശീലം, മറ്റുള്ളവരെ സഹായിക്കുന്നതിലുള്ള ഒരു താല്പര്യം എന്നുള്ള എല്ലാം ഉണ്ടായിരിക്കും. കാര്യം ഇവർ നല്ല വ്യക്തികളായിട്ടാണ് പൊതുവിൽ കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കൊരു പ്രശ്നം പറ്റുക എന്ന് പറഞ്ഞാൽ ഇവരുടെ കയ്യിൽ വരുന്ന മഹാലക്ഷ്മിയായിട്ടുള്ള ധനത്തെ എങ്ങനെ നിലനിർത്തണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് വലിയൊരു ബോധ്യമൊന്നും ഉണ്ടാകുന്നില്ല. നമ്മുടെ കയ്യിൽ വന്നു ചേരുന്ന ധനം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു, അതിനെ ചിലവഴിക്കുക എന്നുള്ളതിലപ്പുറം അതിന് കൃത്യമായൊരു ഫോക്കസ് കൊടുത്ത് ഫ്യൂച്ചറിൽ ഇത്രയും രൂപ ആക്കി മാറ്റണം, ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം, ഈ രീതിയിൽ നീക്കി വയ്പ്പ് നടത്തണം എന്നുള്ള കൃത്യമായ പഠനങ്ങളൊന്നും പലപ്പോഴും ഇവരെ നടത്താറില്ല. മാത്രമല്ല, ഒരു രൂപ ചിലവാക്കേണ്ടടുത്ത് ഇവരുടെ നിഷ്കളങ്കമായ ചിന്ത കൊണ്ടോ മറ്റോ ഇവർ 1 രൂപ ചെലവഴിക്കേണ്ടടുത്ത് 7 രൂപ 8 രൂപയൊക്കെ കൂടുതലായിട്ട് ചെലവഴിച്ചേക്കും. അങ്ങനെ വരുമ്പോൾ ഇവർക്ക് ആവശ്യത്തിലധികം ധനച്ചെലവ് കൂടുതലായിട്ട് വരിക. മാത്രമല്ല, ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്ന കാര്യം ചിലപ്പോൾ ഒരു അത്യാവശ്യത്തിന്, വേറൊരു അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് ഇവരെടുത്ത് വിനിയോഗിക്കാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഇവർ ധനവിനിയോഗത്തിൽ ശ്രദ്ധിക്കണം. മാത്രമല്ല, ഇവരുടെ കയ്യിൽ പണം ശേഖരിക്കണമെങ്കിൽ ഇവർ ആദ്യം ഈ ലോണുകളെയും മറ്റൊക്കെ ആശ്രയിക്കുന്ന ശീലം, വായ്പകൾ, പുറം വായ്പകളൊക്കെ ഉണ്ടല്ലോ, അത് അങ്ങനെയുള്ള ശീലം മാറ്റി വയ്ക്കുക. പിന്നെ ഗോൾഡൊക്കെ കൊണ്ടുപോയി പണയം വെച്ചിട്ട് പണം എടുക്കുന്ന ഒരു ശീലം അതുണ്ടെങ്കിൽ മാറ്റി വയ്ക്കുക. നമുക്കൊരു അത്യാവശ്യം വന്നു പോയാൽ ഇതൊക്കെ ചെയ്തല്ലേ പറ്റുള്ളൂ, മനുഷ്യരങ്ങനെയാണ്. പക്ഷേ നമുക്കൊരു പ്രോഡക്റ്റ് മേടിക്കണം, നമ്മൾ കണ്ടു കഴിഞ്ഞു ഉടനെ പോയി നമ്മൾ ധനത്തിന് വേണ്ടിയിട്ട് സ്വർണം പണയം വയ്ക്കുക, അല്ലെങ്കിൽ ലോൺ എടുക്കുക, അങ്ങനെയുള്ള ശീലങ്ങളിൽ നിന്ന് മാറിയിരിക്കുക എന്നാണ് പറയണത്. ഇപ്പം അടുത്തൊരു വർഷം നമുക്ക് ആ പ്രോഡക്റ്റ് മേടിച്ചാൽ മതിയെങ്കിൽ ഇപ്പോഴേ നമ്മൾ അതിന് വേണ്ടി ധനം സ്വരൂപിച്ച് ഒരു ചിട്ടി കെട്ടുക, അല്ലെങ്കിൽ ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുക, അങ്ങനെ പല വിധത്തിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന പോസ്റ്റ് ഓഫീസിൽ നിക്ഷേപിക്കുക. അങ്ങനെയൊക്കെയുള്ളൊരു മാർഗത്തിലൂടെ ധനം ശേഖരിച്ചിട്ട് അത് മേടിക്കുകയായിരിക്കും ഉത്തമം. അർജന്റായിട്ടുള്ള മാറ്റർ മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് ധനം നമുക്ക് അപ്പോഴുണ്ടാകുന്ന സാഹചര്യം അനുസരിച്ച് മേടിക്കുക എന്നുള്ളത് എടുക്കാവൂ. ഇല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി ഇങ്ങനെയുള്ള ഒരു കാര്യത്തെ മുൻനിർത്തിയിട്ട് നിങ്ങൾ നേടുകയാണെങ്കിൽ നിങ്ങൾക്ക് ധനച്ചെലവിനെ കുറേയധികം നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. അഞ്ചാമത്തെ കാര്യം, ആത്മാഭിമാനം ചില സമയത്തൊക്കെ ദുരഭിമാനമായി മാറിപ്പോകും എന്നുള്ളതാണ്. നല്ല ആത്മാഭിമാന ബോധമുള്ളവരാണ് MAKAM നക്ഷത്രക്കാർ. തങ്ങളുടെ അഭിമാനത്തെ വിട്ടൊരു കളിയും ഇവർ നടത്തുകയില്ല. അത് ഇനി സാമ്പത്തിക സ്ഥിതിയിൽ എത്ര പിന്നോക്കം നിൽക്കുന്ന ഒരവസ്ഥയിലായാലും ശരി, ഇവർ അഭിമാനത്തെ പണയം വെച്ചിട്ട് ഒന്നും ചെയ്യാറില്ല. പക്ഷെ ചില സന്ദർഭങ്ങളിൽ ഇവരുടെ അഭിമാനം എന്ന് പറയുന്നത് ഒരു ദുരഭിമാനമായി മാറും. അതായത് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചില വ്യക്തികളോട് ഇവർ പെരുമാറുന്നത് ഒരു ദുരഭിമാനം വെച്ചിട്ടുള്ള രീതിയായിരിക്കും. സ്വാഭാവികമായിട്ടുള്ളൊരു അഭിമാന ബോധമായിരിക്കില്ല. അതൊക്കെ ഏതൊക്കെ ഏരിയയിലാണ് നിങ്ങൾക്ക് അങ്ങനെ പറ്റിപ്പോകുന്നത് എന്നുള്ളൊരു വിചിന്തനം നടത്തണം. ചിലപ്പോൾ ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. അതായത് ഒരു കല്യാണം ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വന്ന് അയാളുടെ തിരക്ക് കൊണ്ടോ മറ്റോ നിങ്ങളുടെ വീട്ടിൽ ഒരു ലെറ്റർ മാത്രം വച്ചിട്ട് പോയി. അപ്പോൾ അയാൾ എന്നിട്ട് ഫോണിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ മെസ്സേജ് ചെയ്തു പറയുകയാണ്, ഞാൻ വന്നിരുന്നു, നിങ്ങളെ കാണാൻ പറ്റിയില്ല എന്നെങ്ങാനും ഒരു മറുപടി പറഞ്ഞാൽ, എന്നെ നേരിട്ട് വിളിച്ചില്ല, ഞാൻ അവൻ്റെ കല്യാണത്തിന് നേരിട്ട് പോയി വിളിച്ചതാണ്, ഞാൻ അവൻ്റെ കല്യാണത്തിന് പോകില്ല എന്നുള്ളൊരു തീരുമാനം എടുക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ അത് അയാളിൽ വന്നൊരു മിസ്റ്റേക്ക് ആണെങ്കിൽ പോലും ചില സമയത്ത് നമുക്ക് ആളും തരവും നോക്കി അത് ക്ഷമിക്കാവുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും പലയിടത്തും ഇവർ ക്ഷമിച്ചു എന്ന് വരില്ല. അങ്ങനെ ഒരു ദുരഭിമാനം പല മേഖലയിലും ഉണ്ട് കേട്ടോ. ഇതൊരു ചെറിയ ഉദാഹരണം പറഞ്ഞാണ്. ഇങ്ങനെയുള്ള ചില ദുരഭിമാനങ്ങളൊക്കെ ഇവർ വെച്ച് പുലർത്താറുണ്ട്. നിങ്ങളുടെ ദുരഭിമാനം ഏത് കാര്യത്തിലാണ് വരുന്നതെന്ന് നിങ്ങൾ തന്നെ ഒരു സ്വയം വിചിന്തനം നടത്തുകയും അതിൽ നിന്ന് കരകയറാമെങ്കിൽ നല്ല വ്യക്തിബന്ധങ്ങൾ നന്നായിട്ട് നിലനിർത്തി പോകാൻ അത് കാരണമാവുകയും ചെയ്യും. ആറാമത്തെ കാര്യം ഭക്ഷണശീലത്തിലെ അപാകതകൾ എന്നുള്ളതാണ്. ഈ ഭക്ഷണശീലത്തിലെ അപാകതകളെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിനൊരു ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ നൽകുന്ന ഓരോ ലൈക്കും എനിക്ക് വളരെ ആഹ്ലാദജനകമാണ്. അതുകൂടി ഒന്ന് ചെയ്യുക. അപ്പോൾ ഭക്ഷണശീലത്തിലെ അപാകതകൾ എന്ന് പറയുന്നതിൽ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഭക്ഷണം പലപ്പോഴും വിരുദ്ധാഹാരങ്ങളുടെ ഒരു രീതിയായിരിക്കും. ഒരു ശരീരത്തിന് പിടിക്കുന്ന ആഹാരം ചിലപ്പോൾ ഒരാൾക്ക് ദഹിക്കുന്നത് പോലെ ആയിരിക്കില്ല മറ്റൊരാൾക്ക് ദഹന സമ്പ്രദായം വരിക. അപ്പോൾ ഒരാൾക്ക് ദഹിക്കുന്ന കാര്യമായിരിക്കില്ല മറ്റൊരാൾക്ക് ദഹനം കിട്ടുക. ഇവർക്ക് പലപ്പോഴും ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നം, വയറുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങളൊക്കെ കൂടുതലായിട്ട് ഈ MAKAM നക്ഷത്രക്കാർക്ക് വന്ന് ചേരുന്നതിൻ്റെ പ്രധാന കാര്യം ഇവർക്ക് ഇവരുടെ വയറിനെ കൃത്യമായിട്ട് അറിയില്ല. അവർക്ക് ടേസ്റ്റുള്ള ഭക്ഷണം കഴിക്കുന്നു, ചിലപ്പം പഞ്ചസാര, അതുപോലെ എരിവ് ഇത്യാദി കാര്യങ്ങളോട് കൂടുതൽ ആഭിമുഖ്യം വരും. ഇതൊക്കെ ഇവരുടെ ജീവിതത്തിൽ ചില പ്രയാസങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശരീരത്തിന് അനുയോജ്യമായ ഭക്ഷണ രീതികളെ കണ്ടെത്തുകയും അത് ലഘുവായ രീതിയിൽ കഴിക്കാൻ, അതായത് ഇപ്പം 3 നേരം കഴിക്കുന്ന ഒരാളാണെങ്കിൽ ആ 3 നേരത്തെ ഭക്ഷണം അതേ ഭക്ഷണത്തെ 6 നേരമായിട്ട്, അതായത് ഒരു നേരത്തെ ഭക്ഷണം രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് 2 നേരമായിട്ട് കഴിക്കുന്ന ഒരു ശീലത്തിലേക്കൊക്കെ കൊണ്ടുപോകണം. വയറിനെ പൂർണ്ണമായിട്ട് നിറയ്ക്കുക, കൂടുതൽ കലോറി ഉള്ള ഭക്ഷണം കഴിക്കാതിരിക്കുകയൊക്കെ അവർ ശ്രദ്ധിക്കേണ്ടതാണ്. കാര്യം ഭക്ഷണശീലങ്ങൾ കൊണ്ടുള്ള രോഗങ്ങൾ കൂടുതലായിട്ട് MAKAM നക്ഷത്രക്കാർക്ക് വന്നു ചേരാറുണ്ട്. ഭക്ഷണശീലം, വ്യായാമമില്ലായ്മ ഇവ മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ മറ്റു നക്ഷത്രക്കാരെക്കാൾ കൂടുതൽ ഈ MAKAM നക്ഷത്രക്കാർക്ക് വന്നു ചേരാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിലെ ഇത്തരം ഭക്ഷണ വൈകല്യങ്ങൾ, മാംസം, എണ്ണ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുടെ കൂടുതലായിട്ടുള്ള ഉപയോഗങ്ങളോ മറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കിയിട്ടൊരു തിരുത്തൽ നടത്തണം. ഏഴാമത്തെ കാര്യം ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിടുക എന്നുള്ളതാണ്. MAKAM നക്ഷത്രക്കാരിൽ കണ്ടുവരുന്നൊരു പ്രശ്നം തന്നെയാണത്. അതായത് നമുക്ക് പ്രത്യേക പ്രയോജനമൊന്നും കിട്ടാത്ത ചില വിഷയങ്ങളിൽ പോയി തലയിട്ടിട്ട് പിന്നെ അവരിൽ നിന്ന് ചില നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായി വരിക എന്നുള്ളതാണ്. കാര്യം ഇവർ പോകുന്നത് സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ അർഹതയില്ലാത്തവരെ പോയി സഹായിച്ചിട്ട് അവസാനം നമ്മൾ ടെൻഷൻ വലിച്ചു വരുത്തേണ്ട വല്ല ആവശ്യമുണ്ടോ? അതുകൊണ്ട് പൊതുവിൽ നമുക്ക് ആവശ്യമില്ലാത്ത, അതായത് നമ്മൾ ഉപദേശിക്കാനൊക്കെ മിടുക്കരാണ്, മറ്റുള്ളവരെ ശാന്തമാക്കാനുള്ള കഴിവൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് എല്ലാ വിഷയത്തിലും ചെന്ന് നമ്മൾ തലയിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ലിമിറ്റ് വയ്ക്കുക, എല്ലാ കാര്യത്തിലും ലിമിറ്റ് വയ്ക്കുക. ആവശ്യമുള്ള കാര്യമേത്, അനാവശ്യമായ കാര്യമേത് എന്നുള്ള കാര്യത്തിൽ തിരിച്ചറിവുണ്ടാക്കുക. എന്നിട്ട് നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന കാര്യത്തിൽ മാത്രം ഇടപെടുക. അല്ലാത്ത ബാധ്യതകളെടുത്ത് തലയിൽ വയ്ക്കാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. എട്ടാമത്തെ കാര്യം ഉദാസീനത എന്നുള്ളതാണ്. MAKAM നക്ഷത്രക്കാരിൽ പൊതുവിൽ കണ്ടുവരുന്നൊരു കാര്യം തന്നെയാണ്.
അവർക്ക് ചില വിഷയങ്ങളിൽ നല്ല ഉത്സാഹമായിരിക്കും, എന്നാൽ ചില വിഷയങ്ങളിൽ വളരെയധികം മന്ദത, ഉദാസീനത കാണിച്ചേക്കും. അതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് കുറേ ദൂരം മുന്നോട്ട് പോയിട്ട് ഇവർ പെട്ടെന്ന് ആ വിഷയത്തിൽ ഉദാസീനത, അലസതയൊക്കെ കാണിക്കും. ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിനികളിലൊക്കെ കാണാൻ പറ്റുന്ന ഇവരൊക്കെ ഒരു കാലഘട്ടമൊക്കെ നന്നായിട്ട് പഠിക്കും, പിന്നീട് എന്തോ കാരണം കൊണ്ട് അതിൽ അലസത, ഉദാസീനതയൊക്കെ കൈവരിക്കും. അതോടുകൂടി അവരുടെ ആ ഗ്രാഫ് വളരെയധികം താഴ്ന്നു പോകും. തൊഴിലിൻ്റെ മേഖലയും അങ്ങനെ തന്നെയാണ്. ആദ്യകാലത്ത് നന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കും, പിന്നീട് ഉദാസീനത കാണിച്ചിട്ട് തൊഴിലിലെ നഷ്ടങ്ങൾ വരുത്തും. ബിസിനസ്സിൻ്റെ കാര്യത്തിൽ ഇതുപോലെ തന്നെയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളിൽ ഒരു വിശ്രമ മനോഭാവമുണ്ട്. അതായത് കുറേ ദൂരം മുന്നോട്ട് പോയിട്ട് ഒരു വിശ്രമ മനോഭാവമുണ്ട്. ആ സമയത്ത് നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഫയർ ജ്വലിപ്പിക്കണം. നമ്മൾ ഈ സമയത്ത് ഇങ്ങനെ വിശ്രമിക്കാൻ പാടില്ല. ഒരു കാര്യത്തെ കൺസിസ്റ്റൻസി പുലർത്തി മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു കാര്യത്തിന് ഒരു വിജയം ഉണ്ടാകുന്നത്. മാനസിക ഉല്ലാസമൊക്കെ നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് കണ്ടെത്തേണ്ടത്. അല്ലാതെ പാടെ എല്ലാത്തിൽ നിന്നും ഉപേക്ഷ കാണിച്ച് അതിൽ വലിയ ശ്രദ്ധ കൊടുക്കാതെ നമ്മൾ പിന്നോക്കം വലിഞ്ഞ് മാനസിക ഉല്ലാസങ്ങളിലേക്കും നമ്മുടെ വ്യക്തിഗത താല്പര്യങ്ങളിലേക്കും പോയാൽ നമ്മുടെ മുന്നിലുള്ള ലക്ഷ്യം അവിടെ തടഞ്ഞു പോകും. കാര്യം നമ്മുടെ ടേസ്റ്റുകളൊക്കെ അതിൽ നിന്ന് അകന്നു പോകും. അതോടുകൂടി നമ്മൾ വലിയ പതനത്തിലേക്ക് ചെന്ന് വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിത പാതയിൽ നമ്മൾ എപ്പോഴാണ് നമുക്കൊരു ഉദാസീനത വരുന്നത്, നമ്മളെ സ്വയം മോട്ടിവേറ്റ് ചെയ്ത് അതിൽ നിന്ന് കരകയറാൻ എപ്പോഴും ശ്രമിക്കേണ്ടതാണ്. ഒൻപതാമത്തെ കാര്യം സുഹൃത്ത് ബന്ധത്തിലെ വിള്ളലുകൾ എന്നുള്ളതാണ്. അതായത് ഈ മകനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഫ്രണ്ട്ഷിപ്പിനെ അതിൻ്റെതായ ഒരു ലെവലിൽ കൊണ്ടുപോകാൻ പലപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. ഒന്നുകിൽ നല്ല പീക്കിലായിരിക്കും, അല്ലെങ്കിൽ ലോ ലെവലിലായിരിക്കും. നല്ല ബന്ധങ്ങളെ നിലനിർത്തി പോകണമെങ്കിൽ അത് ആരോഗ്യകരമായിട്ട് ഒരേ സമനിരപ്പിൽ കൊണ്ടുപോകണം. ഒരാളെ എടുത്ത് ശിരസി വെച്ച് കുറേ നാൾ കൊണ്ടു നടന്നിട്ട് എടുത്ത് തറയിലിട്ടാലുള്ള അനുഭവം എന്തായിരിക്കും? അത് കയ്യിൽ നിന്ന് പോകും. അതുപോലെ തന്നെ ഒരു നല്ല ബന്ധമാണ്, പക്ഷേ പരസ്പരം കോൾ ചെയ്യുന്നില്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല, കുറേ നാൾ കഴിയുമ്പോൾ ആ ബന്ധത്തിൻ്റെ ചരട് അറ്റുപോകും. അതുകൊണ്ട് തന്നെ നമ്മൾ മകനക്ഷത്രക്കാരെ ശ്രദ്ധിക്കണം. നമുക്ക് വളരെ പ്രയോജനപ്പെടുന്ന ബന്ധങ്ങളെ അതൊരു സമഭാവനയോടുകൂടി സമദൂരത്തിൽ എപ്പോഴും അവരെ ചേർത്ത് പിടിക്കുന്ന മനോഭാവത്തോടു കൂടി, വളരെ എടുത്ത് തലയിൽ കയറ്റുന്നതുമില്ല, വളരെ നിലത്തിടുന്നുമില്ല, അങ്ങനെയുള്ള ഒരു സമദൂര ലെവലിൽ എപ്പോഴും കൊണ്ടുപോകാൻ ശ്രമിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർ എപ്പോഴും നമ്മുടെ വിളിപ്പുറത്തുണ്ടാവും, നമുക്ക് ഗുണം ചെയ്യും, നമുക്ക് അങ്ങോട്ടും ഗുണം ചെയ്യാം എന്നുള്ളതാണ്. നല്ല ഫ്രണ്ട്ഷിപ്പുകൾ എപ്പോഴും നിലനിർത്താനുള്ള ഒരു രീതി നമ്മളിൽ ഉണ്ടാകണം. പത്താമത്തെ കാര്യം പെട്ടെന്നുള്ള കോപം എന്നുള്ളതാണ്. മകൻ നക്ഷത്രക്കാർ വളരെ നിഷ്കളങ്കരാണ്, നല്ല സൗഹൃദ മനോഭാവമുള്ളവരാണെന്നൊക്കെ നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞിട്ടുണ്ടെങ്കിലും മകൻ നക്ഷത്രക്കാർക്ക് വരുന്ന കോപം വളരെ പെട്ടെന്നായിരിക്കും. ആ കോപം വരുന്ന നിമിഷത്തിൽ അവർ വളരെയധികം പൊട്ടിത്തെറിച്ച് സംസാരിച്ചു എന്നും വരും. അങ്ങനെ സംസാരിക്കുന്ന നിമിത്തം എന്ത് പറ്റുമെന്നറിയാമോ? ഈ പറയുന്ന സമയത്ത് ഇവർ നിയന്ത്രണമില്ലാതെ സംസാരിച്ച് ചില ബന്ധങ്ങളിലൊക്കെ വിള്ളൽ വീഴ്ത്തിക്കളയും. അതായത് വളരെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരെയൊക്കെ പെട്ടെന്ന് ഷൗട്ട് ചെയ്ത് പറയുന്ന കാര്യങ്ങൾ അവർക്ക് വളരെ ഹർട്ടായി മാറും. പിന്നീട് എത്ര ക്ഷമ പറഞ്ഞാലും അതങ്ങോട്ട് ആ ബന്ധം പുനഃസ്ഥാപിച്ചെടുക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഈ പ്രണയത്തിലൊക്കെ കണ്ടിട്ടുണ്ട്, പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യത്തിൽ വല്ലതൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് അവസാനം ആ ബന്ധം രണ്ട് തട്ടിലേക്ക് മാറിപ്പോയിട്ട് പിന്നെ കരഞ്ഞുകൊണ്ട് നടക്കും. അയാൾ എൻ്റെ അടുത്ത് മിണ്ടുന്നില്ല, അവൾ എൻ്റെ അടുത്ത് മിണ്ടുന്നില്ല. ചിലപ്പോൾ ആ ബന്ധം അവിടെ വെച്ച് തന്നെ ബ്രേക്കായി പോകും. അതുപോലെ തന്നെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പെട്ടെന്നുള്ള കോപത്തിൽ എടുത്തടിച്ച പോലെ പറയുന്ന വാക്കുകൾ വളരെയധികം പ്രയാസങ്ങളെ സൃഷ്ടിക്കും. അതുകൊണ്ട് ഇത് കരുതലോടെ വേണം. വാക്കുകൾ പറയുമ്പോൾ അതിനൊരു നിയന്ത്രണം ഉണ്ടായി വരണം എന്നുള്ളത് പ്രധാനമാണ്. 11-ാമത്തെ കാര്യം അകാരണമായ ചിന്താക്കുഴപ്പം എന്നുള്ളതാണ്. മകനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കാര്യമാണ്, ഇവർ പല കാര്യത്തിലും ഇങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. അത് ചെയ്യണോ, ഇത് ചെയ്യണോ, ഇത് വേണോ, അത് വേണോ. കാര്യം ഒരു കാര്യത്തെക്കുറിച്ച് ഇവർ കൂടുതലായിട്ട് കിടന്ന് ചിന്തിക്കുന്നതാണ് ഇതിൻ്റെ കാര്യം. ഈ ചിന്തിക്കുന്നത് നല്ലത് തന്നെയാണ്. ഒരു കാര്യം ഒരു ആസൂത്രണം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ചിന്തിച്ച് തന്നെ അത് ചെയ്യണമെന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷേ ഈ ചിന്ത മാത്രമേ നടക്കുന്നുള്ളൂ, പക്ഷെ പ്രവൃത്തിയിലൊന്നും വന്നില്ലെങ്കിൽ എന്ത് പറ്റും? ഈ കാര്യങ്ങളൊന്നും നടക്കില്ല. അതായത് ഇത് ചെയ്താൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, ഇത് ഞാൻ ഇങ്ങോട്ട് പോയി ഇങ്ങനെ ആയി മാറുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ഇവർ ഇതിൻ്റെ പ്രയാസങ്ങളെ മാത്രം ദൃഷ്ടി നട്ട് ഇങ്ങനെ ഇരിക്കും. ഒടുവിൽ ഈ കാര്യം നടന്നു കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ മകനക്ഷത്രക്കാർ ഒരു പ്രത്യേക ഒരു ടൈം കൊടുക്കണം. ഞാൻ ഇത്രയും കാലം ഇതിനെക്കുറിച്ച് ഒരു ചിന്ത നടത്തും, ഇതിനെക്കുറിച്ച് പഠിക്കേണ്ട കാര്യങ്ങളെല്ലാം പഠിക്കും, എന്നിട്ട് അതിനെ പ്രവൃത്തി പഥത്തിലേക്ക് കൊണ്ടുവരും എന്നുള്ള തീരുമാനം എടുക്കണം. ഇല്ലെങ്കിൽ വെറും ചിന്താധാരയിൽ നിങ്ങളങ്ങനെ മുഴുകി നടക്കും, നിങ്ങളുടെ കാര്യങ്ങളൊന്നും നടന്നു കിട്ടുകയില്ല. വർഷങ്ങൾ കഴിഞ്ഞാൽ ഈ ചിന്തകൾ മാത്രം ഉള്ളിലുണ്ടായിരിക്കും. അതുകൊണ്ട് അതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. 12-ാമത്തെ കാര്യം തൊഴിലിൽ തൃപ്തിയില്ലായ്മയാണ്. മകൻ നക്ഷത്രക്കാരിൽ പൊതുവിൽ കണ്ടുവരുന്ന കാര്യമാണ്, അവർ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കും. ആ പ്രവേശിക്കുന്ന വളരെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും ആ ജോലി നേടിയെടുക്കുന്നത് തന്നെ. പക്ഷേ കുറച്ച് കാലം അതിൽ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ആ തൊഴിൽ അത്ര ഉണ്ട് നല്ലതല്ല, എന്തൊക്കെ പ്രയാസങ്ങൾ ഇതിലുണ്ടെന്ന് തോന്നിയിട്ട് അവർ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് ചാടാൻ ശ്രമിക്കും. ആ പുറത്ത് ചാടിയിട്ട് മറ്റൊരു തൊഴിലിലേക്ക് ഇവർ ചെല്ലും. ആ ചെല്ലുന്ന തൊഴിലിലും ഇവർക്ക് ഉറച്ചു നിൽക്കാൻ പറ്റാത്ത ചില പ്രയാസങ്ങളുണ്ടാകും. അവിടെയും കുറച്ച് പ്രശ്നങ്ങൾ കാണുമ്പോൾ വേറെ തൊഴിലിലേക്ക് ചാടും. ഇങ്ങനെ ഇങ്ങനെ ഇവരുടെ തൊഴിലിൽ പല പല മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ ചെയ്യുന്നത് കാരണം എന്ത് പറ്റുമെന്നറിയാമോ? ഇവർക്ക് കൃത്യമായൊരു ഫോക്കസ് കിട്ടില്ല. ഇവർ തൊഴിലിൽ എപ്പോഴും ഒരു അസ്ഥിരത്വം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇവർക്ക് ഒരു തൊഴിലും എന്താ പറയുക സന്തോഷിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മകനക്ഷത്രക്കാർ കാണേണ്ടത്, നിങ്ങൾ ആശിക്കുന്ന ഒരു മേഖല, നിങ്ങൾക്ക് പാഷനുള്ളൊരു മേഖല ആദ്യം കണ്ടെത്തുകയും അതിലൊരു തൊഴിൽ നേടിയെടുക്കുകയും ചെയ്യും. മാത്രമല്ല, ഈ നമ്മൾ ചെന്ന് പ്രവേശിക്കാൻ പോകുന്ന തൊഴിലിൽ ഇങ്ങനെ ഇങ്ങനെ പ്രതിസന്ധികളുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾ വച്ചേക്കണം. ഏതൊരു തൊഴിലായാലും അതിൻ്റേതായൊരു പ്രതിസന്ധി ഉണ്ടായി വന്നേക്കാം. അത് നിങ്ങൾ മുന്നേ കണ്ടെത്തിയിട്ട് ഈ തൊഴിലിൽ ഞാൻ എടുക്കാൻ പോകുന്ന തൊഴിൽ ഇങ്ങനെ ഇങ്ങനെ ഇന്ന പ്രശ്നങ്ങളുണ്ട്, അതിനെ ഞാൻ കണ്ടറിഞ്ഞ് അതിനെ പരുവപ്പെടുത്തി എൻ്റെ ജീവിതമായിട്ട് അത് സ്വാംശീകരിച്ച് മുന്നോട്ട് പോകും എന്നുള്ളൊരു തയ്യാറെടുപ്പ് നമ്മൾ കണ്ടേക്കണം. അല്ല, ഒരു തൊഴിൽ കയറി കഴിഞ്ഞാൽ ഞാൻ അവിടെ ഹാപ്പി ആയിരിക്കും, അവിടുത്തെ നമ്മുടെ കൂടെയുള്ളവരെല്ലാം എൻ്റെ അടുത്ത് വളരെ നന്നായിട്ട് പെരുമാറും എന്നൊക്കെയുള്ള രീതിയിൽ നമ്മളൊരു തൊഴിലിൻ്റെ മേഖലയെ കാണരുത്. കാര്യം ആൾക്കാർ വ്യത്യസ്തരാണ്, അവരുടെ അഭിരുചികൾ വ്യത്യസ്തമായിരിക്കും. ചിലർ എന്താ പറയുക, നാട്ടുഭാഷ പറഞ്ഞ പാര വയ്ക്കുന്നവർ കാണും, ചിലർ സ്നേഹമുള്ളവർ കാണും, ചിലർ കോപിഷ്ഠരായിരിക്കും. അങ്ങനെ വ്യത്യസ്തമായ ജീവിതശൈലികളും വ്യത്യസ്തമായ സ്വഭാവങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്ന ആൾക്കാരായിരിക്കും നമുക്ക് ചുറ്റുമുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെയെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നമ്മളൊരു തൊഴിൽ മേഖലയിൽ പ്രവേശിക്കാൻ. എവിടെ ചെന്നാലും ഇങ്ങനത്തെ ആൾക്കാരെല്ലാം ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ നല്ലതായിട്ട് തോന്നുന്ന ഒരു തൊഴിലിൽ ഉറച്ചു നിൽക്കാൻ ശ്രമം നടത്തണം. അപ്പോൾ മകൻ നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട 12 കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ കാര്യങ്ങൾ എനിക്ക് ഇനിയും പറഞ്ഞു തരാനുണ്ട്. അത് നമ്മുടെ സമയദൈർഘ്യം കൂടുക വരുന്നുണ്ട്. നമുക്കത് വാട്സപ്പ് ചാനലിലൂടെ ചർച്ച ചെയ്യാം. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ജോയിൻ ചെയ്യാം. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും അവരുടെ പിറന്നാളിന് ജന്മദിന അർച്ചനയും പുഷ്പാഞ്ജലിയൊക്കെ സൗജന്യമായിട്ട് ചെയ്ത് നൽകുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഈ ചാനലിൽ ജോയിൻ ചെയ്യുന്നത് തികച്ചും സൗജന്യമായിട്ടാണ്. നാളെ കാലത്ത് ഇത് പെയ്ഡ് ചാനലായി മാറും. അപ്പോഴും നിങ്ങൾ ജോയിൻ ചെയ്യണമെങ്കിൽ അതിന് പേയ്മെൻറ്റ് ഉണ്ടാകും. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് ഒരു കാലത്തും പേയ്മെൻറ്റ് ഉണ്ടാവുകയില്ല, അവർക്ക് പൂർണ്ണമായും ഫ്രീ ആയിരിക്കും. ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ ഒരു മാസത്തേക്ക് നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. കൂടുതലായിട്ട് നിങ്ങൾക്ക് എല്ലാ മാസവും ചെയ്യണമെങ്കിൽ ഓരോ വീഡിയോയ്ക്ക് കീഴിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം രേഖപ്പെടുത്തിയാൽ മതി. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.